Hi, good evening. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കുട്ടികൾ വന്നിട്ട് വേണം ചായ കുടിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത് കേട്ടോ. ചുമ്മാതാ ഒരു ടിപ്സായിട്ടാണ് ഞാൻ വന്നത്. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ വൺ വീക്കായിട്ട് ആ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരുപാട് ടയേർഡാവും, അവർക്ക് ക്ഷീണമൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവും. അപ്പം ഞാനെന്ത് വിചാരിച്ചെന്നറിയോ, ബീട്രൂട്ട് ഇല്ലേ, ബീട്രൂട്ട് ക്യാരറ്റ് ഇതൊന്നും തോരൻ വെച്ചാൽ അവർ കഴിക്കില്ല. ഞാൻ എന്ത് വിചാരിച്ച് അത് ജ്യൂസ് അടിച്ച് കൊടുക്കാം. ഈവനിങ് വരുമ്പോൾ ക്ഷീണിച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ് കൂളായിട്ട്, ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ വേറെ കടയിൽ നിന്ന് വാങ്ങുന്ന ജ്യൂസ് അടിച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് ബീട്രൂട്ട് എടുക്കുക, കുറച്ച് വലുപ്പത്തിലുള്ള രണ്ട് ബീട്രൂട്ട് എടുത്ത് അതേപോലെ തന്നെ ക്യാരറ്റും രണ്ടെണ്ണം എടുത്ത് ഒരു തുള്ളി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്ത് നന്നായിട്ട് മിക്സിയിലടിക്കുക. മിക്സിയിലടിച്ചിട്ട് അതിനെ അരിച്ചെടുക്കുക. അരിച്ച് പാലൊഴിക്കുക കേട്ടോ. പാല് ഒഴിക്കുന്നവർക്ക് പാലൊഴിക്കാം, ഞാൻ വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അത് അരിച്ചെടുത്തിട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നവർക്ക് ഷുഗർ ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് അങ്ങനെ കുടിക്കുന്നവർക്കും കുടിക്കാം. പക്ഷേ കുട്ടികൾക്കൊക്കെ ഇഷ്ടം കുറച്ച് മധുരമല്ലേ ഇഷ്ടം. അത് കാരണം ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ട് നന്നായി കലക്കി വെച്ചിട്ട് എടുത്ത് വയ്ക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വന്നിട്ട് ഓരോ ഗ്ലാസ് അവർക്ക് കുടിക്കും, കൊടുക്കും അവർക്ക്. അവരത് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അത് കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ഉന്മേഷം വരാനും പിന്നെ അത് എന്താ പറയുക, ഒരു മുഖത്ത് നല്ല ഗ്ലോ ഒക്കെ വരാനൊക്കെ അത് ഉപകരിക്കുന്നതാണ് കേട്ടോ. ബ്ലഡ് വയ്ക്കും, ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ ബ്ലഡ് ബീട്രൂട്ടൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാവും, ഒരു ഉന്മേഷം ഉണ്ടാവും, ക്ഷീണമുള്ളവർക്കൊക്കെ മാറും. ഈ ഇങ്ങനെ നമ്മളെന്തിനാ വെളിയിലൊക്കെ വാങ്ങിയ ആ ജ്യൂസൊക്കെ കൊടുക്കണതിനെക്കാട്ടിലും നല്ലതല്ലേ ഇത്. അപ്പോൾ അവർ തോരനൊക്കെ വെച്ചാൽ അധികം കഴിക്കില്ല. ഇങ്ങനെ വെച്ച് ഒരു ഗ്ലാസ് അങ്ങോട്ട് കൊടുക്കാം, എന്താ കുടിക്കുകയെന്ന് പറഞ്ഞാൽ അവർ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും കുടിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൂളായിട്ട് കൊടുത്താൽ മതി. കുറച്ച് ഒരുപാട് കൂള് വേണ്ട, ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കിയതിന് ശേഷം കുറച്ച് നേരം വെളിയിൽ വെച്ചതിന് ശേഷം കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ട്രൈ ചെയ്ത് ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൺ വീക്കായിട്ട് ഓക്കെയാണ്, ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് വെജിറ്റബിൾ തന്നെയല്ലേ, ജ്യൂസ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങളും കൊടുത്ത് നോക്കുക. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഓരോ ഗ്ലാസ് ഇങ്ങനത്തെ ജ്യൂസ് കൊടുത്തു എന്ന് വെച്ചാൽ അവർക്ക് നല്ല ഉണർവും ഒക്കെ ഉണ്ടാവും. എല്ലാ ഇതിൽ എന്താ പറയുക, ക്ഷീണം മാറും, ബ്ലഡ് വയ്ക്കും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, വൺ വീക്കായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ബൈ.